അപ്പോൾ നമ്മൾ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ച് തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ട് മാസം തികഞ്ഞ് അറുപത് അറുപത് ദിവസം ഇന്നലെ നമ്മൾ അറുപത് ദിവസം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഡേ അറുപത് എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ വീഡിയോ ഇട്ടിട്ടുള്ളത്. പിന്നെ അറുപത്തി ഒന്നാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്കറിയണ്ടേ, നമ്മൾ അറുപത് ദിവസം എന്ന് പറയുമ്പോൾ രണ്ട് മാസം, ഈ രണ്ട് മാസം നമ്മൾ ചെയ്തിട്ട് നമ്മൾ എത്ര കുറഞ്ഞു എന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റൊക്കെ നോക്കിയിട്ടുണ്ട്. വെയിറ്റ് നോക്കിയതൊക്കെ നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ നല്ല എന്താ പറയുക, ഇന്നാണെങ്കിൽ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ കേട്ടോ. രാവിലെ ഇങ്ങനെ നല്ല മഴ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാവർക്കും അതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ മഴത്ത് നോക്കി കുറേ നേരം മഴയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ, മഴ നമ്മൾ നമ്മുടെ ഉള്ളിൽ സന്തോഷമൊക്കെയാണെന്നുണ്ടെങ്കിൽ മഴ നമ്മളെ പിന്നെ നമ്മളോട് ഇങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ പെയ്യണ പോലെ തോന്നും. അതല്ല നമുക്കുള്ളിൽ സങ്കടമാണെന്നുണ്ടെങ്കിൽ മഴക്കും ആ ഒരു സങ്കടം എന്തോ ഉള്ള പോലെയൊക്കെ എനിക്ക് തോന്നും. ഞാൻ കുറേ നേരം അങ്ങനെ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. കുറേ നേരം എനിക്ക് അങ്ങനെ നോക്കി നിൽക്കാനാണ് താല്പര്യം. പക്ഷേ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് പിന്നെ എന്താ പറയുക ചുറ്റുപാടുകളും അത് അതുണ്ടാക്കണം ഇത് ഉണ്ടാക്കണം മക്കളെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് എഴുന്നേൽക്കണതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കുറേ റിലാക്സ് ഒന്നും പറ്റില്ല. പക്ഷെ എന്നാലും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റേതായ സന്തോഷങ്ങൾ കണ്ടെത്താറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് നേരം മഴ നോക്കി. ഇന്ന് തന്നെ മക്കളൊക്കെ പോയപ്പോൾ മോള് പോയി, ഇന്ന് നീന് പോവുകയാണ്. ഐറൂസ് പോയതുകൊണ്ട് തന്നെ വീട് മൊത്തം അങ്ങോട്ട് ഓഫായി, ആകെ ഒരു സാഡാണ് കേട്ടോ. ഒന്ന് അകത്തിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവർ മുഴുവൻ വീട് മുഴുവൻ ഓടിപ്പാഞ്ഞ് നടന്നിട്ട് പെട്ടെന്ന് അവന് വീട്ടിൽ ഇല്ലാതാവുമ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ ഇന്ന് നീനും പോവാണ് ഒക്കെ കൂടെ എല്ലാവരും വരുമ്പോൾ ഉണ്ടാ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ പോകുന്ന സമയമാകുമ്പോൾ ആണ് ഈ ഒരു ദുഃഖം എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഉള്ള ജീവിതത്തിൽ എപ്പോഴും ഉള്ളൊരു സംഭവമാണ് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം നമ്മൾ മഞ്ചേരിക്ക് ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം, എല്ലാം കൂടെ പെട്ടി പാക്ക് ചെയ്ത് പോവും. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴുള്ള സങ്കടം ആലോചിക്കും, അത് ഭയങ്കര സങ്കടമാണ്. അതേപോലെ തന്നെ മക്കളെല്ലാവരും വരുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. മക്കളൊക്കെ പോകുമ്പോൾ ഭയങ്കര ഭയങ്കര നമ്മൾ ഒറ്റപ്പെടുന്ന പോലെ ഒറ്റക്കാണ് പോലെയൊക്കെ തോന്നും. അപ്പോൾ എല്ലാം കൂടെ ഒരു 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 ദുഃഖമുള്ള ഒരു സങ്കടമുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ മഴയ്ക്കൊരു സങ്കടമാണോ എന്ന് എനിക്ക് തോന്നി. മഴ ഇങ്ങനെ പെയ്ത് മഴത്തേക്ക് നോക്കി നിന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കരച്ചിലൊക്കെ വന്ന് ഞാനിങ്ങനെ പോകുന്നുണ്ടാവും നോക്കി കുറച്ച് നേരം നോക്കി അങ്ങനെ പോകുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പണികളുണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പുട്ട് ഉണ്ടാക്കാനാണ് ഇന്ന് ഇന്നും പ്ലാൻ. ഇന്നലെയും പുട്ടായിരുന്നു, ഇന്നും പുട്ടാണ്. പുട്ടാണല്ലോ എളുപ്പം. അപ്പോൾ വേഗം പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ ഞാൻ അങ്ങനെ പൊടി മൺപിടിച്ച് കേട്ടോ. ഇനി തേങ്ങ ചിരണ്ട അങ്ങനെ ഇങ്ങനെയുള്ള ഓരോ പണികളാണ്. മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട ഫുഡ്. അപ്പോൾ നീന അവിടെ പറയാം അവിടുത്തെ പുട്ട് അങ്ങനെ ടേസ്റ്റിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഓക്ക് പുട്ടുണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെയും പുട്ട് ഇന്നും പുട്ട്. അപ്പോൾ പറ മോളെന്നെ പറഞ്ഞു, ഓ ഒന്ന് പറഞ്ഞാൽ പിന്നെ അതന്നെ കാരം പറഞ്ഞു. അപ്പം പിന്നെ പിന്നെ ദോശയൊക്കെ അരച്ച് വെക്കണം. അപ്പോൾ ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ചോറുണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ദോശമാവ് അരച്ച് വെക്കാനൊന്നും പറ്റില്ല, ചോറുണ്ടായിരുന്നില്ല. കുറച്ച് ചോറുണ്ടാക്കി വെക്കണം എന്ന് എപ്പോഴും കരുതും കേട്ടോ ഞാൻ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ, നമുക്ക് മാവ് അരച്ച് വെക്കാനൊക്കെ ദോശയൊക്കെ അങ്ങനെ ചെയ്യാമല്ലോ എന്നൊക്കെ കരുതും. പക്ഷേ ഓരോരോ തിരക്കുകളുകൊണ്ട് അതും പറ്റില്ല. അങ്ങനെ പണികളോട് പണി, അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ എന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കും. ബീഫും പിന്നെ പെരുന്നാൾക്ക് കിട്ടിയ ബീഫൊന്നും വെച്ചിട്ടില്ല, ഫ്രീസറിൽ അവിടെ കിടക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാനും ഒക്കെ ഉള്ളതുകൊണ്ട് കുറേ നേരം ഒരു നമുക്കൊരു മണിക്കൂർ പണി ഉണ്ടായി. അതുകൊണ്ട് ഞാൻ അതും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കനാണ് കൊണ്ടുവച്ചത്. പിന്നെ അപ്പോൾ ചിക്കൻ വേഗം ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള അതുണ്ടാക്കാമെന്ന് കരുതി. പുട്ടിലേക്ക് കടലക്കറിക്ക് പകരം ചിക്കൻ കറി ഉണ്ടാക്കാൻ നീനു കഴിച്ചു പൊയ്ക്കോട്ടെ എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഞാൻ അങ്ങനെ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ പുട്ട് ഇങ്ങനെ ജസ്റ്റ് മൺപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരണ്ടണം, വെള്ളം ചൂടാക്കണം, അങ്ങനെ. അപ്പോൾ പുട്ടിനുള്ള തേങ്ങ ഞങ്ങൾ പിന്നെ തേങ്ങയൊക്കെ പുറത്തുനിന്ന് വാങ്ങലാട്ടോ. നമ്മൾ വീട്ടിലുണ്ടായിരുന്ന അത് രണ്ട് തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മുറിച്ച് അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ അയൽവക്കത്തൊക്കെ വീഴുന്നതുകൊണ്ട് തേങ്ങ അങ്ങനെ കാറ്റടിക്കുമ്പോഴേ ഒക്കെ വീഴുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ മുറ്റം കുറച്ച് മുറ്റല്ലേ ഉള്ളൂ, ഞങ്ങൾ കണ്ടില്ലേ ആകെ ഇത്തിരി മുറ്റവും ഇത്തിരി കുറേ ആൾക്കാരും അടുത്തടുത്ത് വീടൊക്കെ ആയതുകൊണ്ട് നമുക്കിവിടെ അങ്ങനെ തേങ്ങയും തെങ്ങൊന്നും കുഴിച്ചിടാൻ പറ്റില്ല. അപ്പം അതൊക്കെ മുറിച്ചതാട്ടോ. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, ആ തെങ്ങുമെന്ന് എത്ര തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കൊല്ലം നമുക്ക് തേങ്ങ അരക്കാനും ഒക്കെയുള്ള തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പുറമേ നമുക്ക് വെളിച്ചെണ്ണ ആട്ടാനുള്ള തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ കൊല്ലത്തിലൊരിക്കൽ മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ ഒരു വർഷത്തെ തേങ്ങേൻ്റെ ബാക്കിയുള്ള ബാക്കിയുള്ള എടുത്ത് വെച്ചത് കൊട്ട കൊട്ടങ്ങനെ അഴിഞ്ഞതുണ്ടാവില്ല, അതൊക്കെ എടുത്ത് ഞങ്ങൾ ഞാനും ഉമ്മയും ഇവിടുത്തെ അമ്മയും കൂടെ പൊളിച്ച് പൊട്ടിച്ച് തേങ്ങ മുകളിൽ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഉണക്കി അങ്ങനെ ഒരു ഒരു നൂറ് തേങ്ങയൊക്കെ എന്തായാലും ഉണ്ടാവും. അങ്ങനെ അപ്പോൾ നൂറ് തേങ്ങ കാട്ടി നമുക്കൊരു ഒമ്പത് പത്ത് ലിറ്റർ വെളിച്ചെണ്ണ കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ തേങ്ങയില്ല വെളിച്ചെണ്ണയില്ല ഒന്നുമില്ല, ഒക്കെ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ആ തേങ്ങയൊക്കെ ഇതാ ഞാൻ ചിരണ്ടി പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കും. അപ്പോൾ വേഗം വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. പിന്നെ അതവിടെ നമ്മൾ പുട്ടിനുള്ള വെള്ളം വെച്ചു. ഇനി നമുക്ക് തേങ്ങയൊക്കെ ഇട്ടെടുത്ത് പൊടിയൊക്കെ ഇട്ടെടുത്ത് പുട്ട് അവിടെ അടുപ്പത്ത് വെക്കാം അല്ലേ. പിന്നെ ചിക്കൻ കറിക്കുള്ള സംഭവങ്ങൾ അരിയണം നമുക്ക്. ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞ് ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കണം. അതൊക്കെയാണ് പ്ലാന്. എന്നിട്ട് വേണം ഇനിയും നീനുവിൻ്റെ പാക്ക് ചെയ്യാനുണ്ട്. അവൾക്ക് ഇന്ന് പോകാനുള്ളത് കൊണ്ട് തന്നെ അവളെ ഷർട്ടുകളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക, ഒരുപാട് പേരല്ല, ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പിന്നെ വൈറ്റ് ഡ്രസ്സ് ഷർട്ട് നല്ല കളർ വരാൻ എന്താ പറയുക നല്ല വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളൊക്കെ ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇതുമ്മൂൻ്റെ നീനുവിൻ്റെ വെള്ളയാണ്. ഇപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നീനുട്ടിക്ക് രണ്ട് ഷ മൂന്ന് ഷർട്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെ മാറി മാറി ഇടും. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഓഫറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എത്തിയിട്ട് ക്ലോത്ത് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഓർഡർ ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് കുറേ ഒരുപാട് ഷർട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് അത്ര കണ്ട് ചളിയാവില്ലല്ലോ. അപ്പോൾ നോക്കട്ടെ, അത് ഞാൻ നേരെ തുത്തൂൻ്റെ കൊടുക്കാണ് ഓർഡർ ചെയ്തത്, കോഴിക്കോടുക്കാണ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പം എന്നാൽ അവിടെ എത്തിയിട്ട് നീനും അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്ക് പെട്ടെന്ന് വാങ്ങ പോയി വാങ്ങും. ഇവിടെയാണ് വന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ അവൾ ലീവിന് വരുമ്പോഴല്ലേ പിന്നെ അത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കരുതി തുത്തൂൻ്റെ കൊടുക്ക് ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ അവിടേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ പോയിട്ട് അവിടുന്ന് വാങ്ങിക്കോളുമല്ലോ. എന്തായാലും നോക്കട്ടെ, അതും കൂടി ഓള് ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ ഇടങ്ങേറാണ്. കാരണം പിന്നെ നമ്മൾ ഇത്രയും നേരം ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ട് ചെന്ന് പിന്നെ അത് അലക്കാന്നൊക്കെ പറയുന്ന റിസ്ക്. അപ്പോൾ തുത്തു പറയും വേണ്ട ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഞാൻ അലക്കി ഇസ്തിരിട്ട് വെക്കാന്നൊക്കെ പറയും. അങ്ങനെ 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 പോകണുണ്ട്. എന്തായാലും നമുക്ക് പുട്ട് ചുടാം. പുട്ട് അവിടെ ഓരോ കുറ്റി ഓരോ കുറ്റി ഇതാ ഒരു കുറ്റി ഇപ്പോൾ ചുട്ടിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് അപ്പോൾ ഈ എന്താ വെച്ചാൽ ഈ പുട്ട് നമ്മൾ മൺപിടിച്ചുമ്പോൾ നല്ലോണം പൊതിർന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ ഞാനതവിടെ വെച്ച് നമ്മൾ വീണ്ടും പുട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പൊടി തൊടുമ്പോൾ വീണ്ടും ഡ്രൈ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് പിന്നെയും മൺപിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇന്നിപ്പോൾ രാവിലെ പുട്ടായത് ഇനി ഉച്ചക്കൊക്കെ ഇനിയിപ്പോൾ പുട്ടന്നെ മതിയാവും. കാരണം നീനു പന്ത്രണ്ട് മണിക്ക് പോകും. അവൾക്ക് പന്ത്രണ്ട് മണിക്ക് ബസ്സിന് പോയാൽ അവിടെ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ എത്തുള്ളൂ. അപ്പോൾ ഒന്നര ആകുമ്പോൾ എത്തി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറുമ്പോൾ രണ്ട് മണിയാകും. രണ്ട് മണിക്കാട്ടോ ഇന്ന് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പന്ത്രണ്ട് മണിക്ക് പോകണം. പിന്നെ അയൺ ചെയ്യാനുണ്ട്, നമുക്ക് ഒരുപാട് ഒരുപാട് പണികളുണ്ട്. അപ്പം പിന്നെ ഞാൻ കരുതി എന്നാൽ ഉച്ചക്ക് ചോറും കറിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ, വേഗം പുട്ടന്നെ ആക്കാമെന്ന് കരുതിയിട്ട് അതും കൂടി ഒപ്പം ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മളിതാ ഉള്ളി തക്കാളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചിക്കൻ ഇന്നലെ തന്നെ കഴുകി വെച്ച് നമ്മൾ ജസ്റ്റ് മഞ്ഞളും ഉപ്പിട്ട് ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എല്ലുകൾ മാത്രം എടുത്തിട്ട് കറി വെക്കാം. ബാക്കിയുള്ളത് നമ്മൾ മസാലയൊക്കെ പറ്റി സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യണത് അല്ലേ. കറി വെക്കാൻ വേറെ, പിന്നെ പൊരിക്കാൻ അതങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ കറി വെക്കാനുള്ള ഉള്ളി ഇതാ ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അടുപ്പത്ത് കുക്കർ കുക്കറിൽ വെക്കണം കേട്ടോ. പെട്ടെന്ന് വേവാന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ വെക്കുകയാണ്. ഇതും മദ്രസട്ടൊക്കെ വന്ന് വിശക്കണോ വിശക്കണോ പറയുന്നുണ്ട്. അപ്പോൾ ഓക്ക് ഒക്കെ ഇതാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം കുക്കറിൽ ഉണ്ടാക്കാൻ. അതാകുമ്പോൾ ഒറ്റ വിസിലടിച്ചിട്ട് പിന്നെ ഞാൻ ചെറിയ തീയെ ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കും കേട്ടോ. കുറച്ച് വെച്ചാൽ എന്താ വെച്ചാൽ അതിങ്ങനെ ചെറുതായിട്ട് ആ തീയിലിങ്ങനെ വേകുമ്പോൾ വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നല്ല നെയ്യിലുമാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് അങ്ങോട്ട് കൂടട്ടെ, കുറച്ച് നെയ്യിൽ നല്ല നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഉള്ളി വാടിയിട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്നേ ഉള്ളൂ. ഞാൻ കരുതി അതും കൂടി അതിലേക്ക് ഇടാന്ന്. മക്കൾ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകണം അന്ന് ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. കാരണം സ്കൂൾക്ക് പോകുമ്പോൾ ഇവിടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടം ഉരുളക്കിഴങ്ങ് പൊട്ടാറ്റോ പൊരിച്ച പിന്നെ ചിക്കൻ പൊരിച്ച അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് ഉരുളക്കിഴങ്ങ് എപ്പോഴും എടുത്ത് വെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആരുമില്ല സ്കൂൾക്ക് ലഞ്ച് കൊണ്ടുപോകാൻ, ഇതും ഇവിടേക്ക് വരലല്ലേ, ഉച്ചക്ക് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് തന്നെ കൊണ്ടുപോകാൻ ആരുമില്ല. പിന്നെ നീ പിന്നെ നീനും ഇനി മഞ്ചേരിയിൽ ജോലി ആയിരുന്നു, ഓൾ ഉച്ചക്ക് ലഞ്ച് കൊണ്ടുപോകലായിരുന്നു. അപ്പോഴും ഓക്കും എന്തെങ്കിലുമൊക്കെ സ്നാക്സ് പൊരിച്ചതും കരിച്ചതൊക്കെ കൊടുത്തേക്കാറുണ്ടായിരുന്നു. അപ്പം ഇപ്പം ആരുമില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് അന്ന് നമുക്കതൊരു പണിയാവും. രാവിലെ എഴുന്നേൽക്കുക, ഫുഡ് ഉണ്ടാക്കുക, പിന്നെ അത് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് പിന്നെ പണികളും നമ്മൾ മനസ്സിലിങ്ങനെ തീർന്നാൽ മതി എന്നൊക്കെ തോന്നിയെങ്കിലും ഇപ്പോൾ സംഭവം സത്യം പറഞ്ഞാൽ നമുക്കത് വല്ലാണ്ട് മിസ് ചെയ്യും. മക്കൾ പോകാനൊന്നും ഇല്ലാതാവുമ്പോൾ നമ്മൾ സത്യമായിട്ട് അതുവരെ ഭയങ്കര മിസ്സിങ്ങാണ്. നമ്മൾ എപ്പോഴും അടുത്തുണ്ടാവാൻ തന്നെയായിരിക്കും നമുക്ക് ആഗ്രഹം അല്ലേ മക്കൾ.
അങ്ങനെ ഞാനിതാ പിന്നെ ചിക്കനൊക്കെ എല്ല് മാത്രമായി ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ നമ്മൾ ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുക്കർ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വിസിൽ അടിച്ചിട്ട് നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ അടുത്ത പുട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതിലേക്ക് കുത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ പുട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞു. ചിക്കൻ കറിയും കൂടി ആയാൽ മക്കൾക്ക് ഫുഡ് കൊടുക്കുക. അപ്പം ഇതുമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുമ്മനൊക്കെ ആദ്യം തന്നെ കൊടുത്തു, എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് പാക്കിങ്ങിനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് മോൾക്ക് അയൺ ചെയ്യാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീനു എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നല്ല ലേറ്റ്, കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. കുറച്ച് ചെറിയൊരു തുമ്മലോ കുറച്ച് അലർജിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അങ്ങനെ അലർജീൻ്റെ ഇതുള്ളതുകൊണ്ട് തും ഇന്നലെ രാത്രി ഞാൻ തുമ്മിയപ്പോൾ ഞാൻ വേഗം അലർജീൻ്റെ ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല അത് കുടിച്ചാൽ തന്നെ അറിയാമല്ലോ, പിന്നെ ഒരു മയക്കാണ് അല്ലേ, നല്ല മയക്കമായാലും ഓളിങ്ങനെ എന്താ ഉറങ്ങനെ ഉറങ്ങി ഉറക്കം കിട്ടും മതിയാവണില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ പിന്നെ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കിടന്നോളൂ. എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല ലേറ്റായി. അപ്പോഴേക്കും എൻ്റെ ഇസ്തിരി ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഷർട്ടൊക്കെ ഞാൻ മുകളിലാണല്ലോ കൊണ്ടുപോയി നിവർത്തിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ എല്ലാ പണി അതിൻ്റെ പണികളൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ എഴുന്നേറ്റ് വന്ന് പിന്നെ ഞാൻ വേഗമൊക്കെ പിന്നെ പുട്ട് പുട്ടും കറിയൊക്കെ കൊടുത്ത് ചിക്കൻ കറിയൊക്കെ കൊടുത്തു. അതിന് ശേഷം ഓൾക്ക് മുട്ട പൊരിച്ചു കൊടുത്തു കേട്ടോ. അവിടുന്ന് അങ്ങനെ മുട്ടയൊന്നും കിട്ടൂലല്ലോ, എപ്പോഴെങ്കിലും ചിലപ്പോൾ ഇടയ്ക്കൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഓളെ എങ്ങനെയെങ്കിലുമൊക്കെ മുട്ടയും നല്ല നല്ല സാധനങ്ങളൊക്കെ തീറ്റിക്കൂട്ടാ. അപ്പോൾ ഞാനതൊരു പുട്ടിൻ്റെ ഒപ്പം തന്നെ വേഗം ഒരു മുട്ട പൊരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചായയാണ് അവിടെ അടുപ്പത്ത് കിടന്ന് തിളക്കണത്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ ഞാനൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഓക്ക് ചായ കൊടുക്കുമ്പോൾ ഞാനും കുടിക്കാന്നുള്ളൊരു ഇത് ഇതിലാണ് നിന്നീനത്. പിന്നെ ഓൾ പെട്ടെന്ന് വന്ന് ഓക്ക് എടുത്ത് കൊടുക്കണത് ഞാൻ പിന്നെ വീണ്ടും ഒറ്റയ്ക്കായി. ഞാൻ പിന്നെ ഒറ്റയ്ക്കാണ് ചായ കുടിച്ചത് ഗുയ്സ്. അപ്പം അവളെ ഇതൊക്കെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വെയിറ്റ് നോക്കിയത് കേട്ടോ. അങ്ങനെ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് വെയിറ്റ് നോക്കാനായിട്ടൊരു പത്ത് പത്തരയ്ക്ക് ആപ്പിളാണ് ഞാൻ നോക്കിയത്. രാവിലത്തെ പണികളിലൊക്കെ നിന്നതുകൊണ്ട് അങ്ങനെ വെയിറ്റ് നോക്കാൻ മറന്നു. പിന്നെയാണ് ഓർമ്മ വന്നത് വെയിറ്റ് നോക്കിയിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലാണെങ്കിൽ എല്ലാവരും എല്ലാ ദിവസവും ഞങ്ങൾ വെയിറ്റ് അപ്ലോഡ് ആക്കാറുണ്ട്, ഒന്ന് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ജസ്റ്റ് ഒന്ന് കൂടിയാലും കുറഞ്ഞാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് എന്നുള്ള വെയിറ്റ് കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു നാല് ദിവസമായി. പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് സെറ്റായിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് വെയിറ്റ് നോക്കണം. അപ്പോൾ എന്തായാലും ഞാൻ അതുകൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗമൊക്കെ മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തു, ചായയൊക്കെ പാർന്നു കൊടുത്തു. ഒക്കെ കുടിച്ചതിന് ശേഷമാണ് ഞാൻ വെയിറ്റ് നോക്കാൻ വേണ്ടി ഒക്കെ അത് കൊടുത്തതിന് ശേഷം ഞാൻ വെയിറ്റ് നോക്കാൻ പോയത്. എന്നിട്ട് വേണം എനിക്ക് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇന്നതാ നമ്മൾ തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് ഒന്നാണ്. ഞാൻ ആദ്യം ഒന്ന് കയറി നിന്നപ്പോൾ ശരിക്കും തൊണ്ണൂറ് പോയിൻറ്റ് ഒമ്പത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഒക്കെ ഓണാക്കി വന്നപ്പോഴേക്കും അത് പോയി. പിന്നെ രണ്ടാമത് ഞാൻ പിന്നെ കയറിയപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് ഒന്നാണ് കണ്ടത്. എന്തായാലും പോട്ടെ, കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയായിപ്പോൾ ആറ് മാ അല്ല രണ്ട് മാസം കൊണ്ട്, അതായത് അറുപത് ദിവസം കൊണ്ട് നമ്മൾ എത്ര കുറഞ്ഞെന്ന് ചോദിച്ചാൽ നമ്മൾ തുടങ്ങിയത് തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് നാലായിരുന്നു. അപ്പം തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് നാല്, തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് നാല്, തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് നാല്, തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് നാല്, തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് നാല്, തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് നാലാവുമ്പം നമ്മൾ ആറ് കിലോൻ്റെ അടുത്ത് അല്ലേ, ആറ് കിലോൻ്റെ അടുത്ത് നമ്മൾ കുറഞ്ഞിട്ട് ആറ് കിലോനല്ലേ, തൊണ്ണൂറായി കഴിഞ്ഞാൽ നമ്മൾ ഏഴ് കിലോനാവും. ആറ് ആറ് സംതിങ് നമ്മൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ആറ് കിലോനൊക്കെ കുറയാന്ന് പറയുന്നത് ഭയങ്കര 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 എന്താ പറയുക, എന്താണ് അത്രയൊന്നും കുറഞ്ഞാൽ പോരാ അല്ലേ. നമ്മൾ അത്യാവശ്യം എന്താ പറയുക, ആറ് രണ്ട് മാസം കൊണ്ട് ആറ് കിലോനൊന്നും കുറഞ്ഞാൽ പോരാന്ന് എനിക്കറിയാം. മിനിമം നമ്മളൊരു പത്ത് കിലോനെങ്കിലും കുറയേണ്ടതാണ്. എന്തായാലും നമുക്കിനി നാൽപ്പത് ദിവസം കൂടി മുന്നിട്ടുണ്ട്. അപ്പോൾ എൺപത്തഞ്ച് ആക്കണം എന്നാണ് എൻ്റെ പ്ലാന്. എന്തായാലും നടക്കുന്നുള്ള ഒരു ഒരു വിശ്വാസത്തോടു കൂടി വീണ്ടും നമ്മൾ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇതെന്താ അപ്പോൾ ഇത് കാറിൽ പോണത് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇന്ന് നീ ഭയങ്കര മഴ, നീനും ഇറങ്ങാൻ നേരത്ത് മാറ്റിയൊക്കെ റെഡിയായി ഇറങ്ങാൻ നേരത്ത് ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ ഒക്കെ പീരീഡ്സ് ആയതുകൊണ്ട് എന്നെ ഉളപ്പിച്ച് പറഞ്ഞു, എന്നാൽ ഞാൻ കൊണ്ടാക്കി തരാം, അപ്പോൾ നമുക്ക് പോകാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കാറിൽ പോവാണ്. പോയപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ ഇയ്യും കയറിക്കോ, ഏതായാലും ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ്ടല്ലോ, ഇജ്ജ് വേണമെങ്കിൽ പോരെന്ന് പറഞ്ഞ് ഞാൻ ഇട്ട ഡ്രസ്സിൽ കണ്ടോ ഞാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോയതാണ് കേട്ടോ. ഒരു ചായ മാത്രം കുടിച്ചിട്ട് അത് പിന്നെ ഇട്ട ഡ്രസ്സ് മേലെ അങ്ങോട്ട് കയറി എൻ്റെ മുഖം കണ്ടോ, ഒന്നൊരു ഒരു പൗഡർ ഒരു ക്രീം പോലും ഞാൻ തേച്ചിട്ടില്ല, അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോയതാണ്. വിളിച്ചപ്പോൾ പോ പോരനി ഇതും വേണമെങ്കിൽ മഴത്ത് കളിച്ച് കഴിഞ്ഞിട്ട് അവൾ മഴ പെയ്തപ്പോൾ പിന്നെ കോട്ട് മഴക്കോട്ടുണ്ടല്ലോ അതിട്ടിട്ട് ഇങ്ങനെ മണ്ടി പഞ്ഞ് നടക്കില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നിട്ട് അവളെ കാർക്ക് കയറ്റിയതാണ് കേട്ടോ. ഞങ്ങളും കൂടിയാണ് കയറി. അങ്ങനെ ഇതാ ഇത് നീനുട്ടിൻ്റെ പിന്നെ ജോലി സ്ഥ ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അവളവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ നേരെ തുത്തുൻ്റെ ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ് തുത്തുൻ്റെ വീട്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് ഇതോളെ ഓള് വർക്ക് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. സ്റ്റാഫുകളൊക്കെ ബാക്കിലൂടെയാണ് കയറുക, ഫ്രണ്ട് ഭാഗത്തൂടെ അല്ല. അപ്പം ബാക്ക് ഭാഗമാണ് കണ്ടത്. അങ്ങനെ അവളവിടെ ഇറക്കി ഞങ്ങൾ നേരെ തുത്തുവിൻ്റെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാമെന്ന് കരുതി പോയി. അപ്പോൾ തുത്തുവിനെ അറിയില്ല, സർപ്രൈസാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പോയപ്പോൾ ഇവിടെത്തി ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് തുത്തുനെ വിളിച്ചിട്ട് ഗേറ്റ് തുറക്ക്, ഞങ്ങളിതാ ഇവിടെ വന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഗേറ്റ് തുറന്നതാ, അവിടെ ഇങ്ങനെ ഞങ്ങളുടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കട്ടെ. അപ്പോൾ അവൾക്ക് ഭയങ്കര സർപ്രൈസായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഓളോടും ഉമ്മാനോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല, പെട്ടെന്ന് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ കെട്ടിയോൻ പറഞ്ഞത് വാ പോര്, ഏതായാലും പോവല്ലേ ഒരു വഴിക്ക് വണ്ടി എടുക്കുന്നുണ്ട്, ഇപ്പം ഞാനും പോര്, വന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ വന്നിട്ട് ആക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അങ്ങോട്ട് കയറി കൂടിയതാട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഫേസ് മാസ്കൊക്കെ ഇട്ട് നിൽക്കുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അതൊക്കെ ഒഴിച്ച് എടാ. പിന്നെ വന്ന് ഓളിന്നെ കണ്ട് കണ്ടോ നല്ല മെലിഞ്ഞിനല്ലേ താത്ത എന്നാണ് ആ പറഞ്ഞത്. എക്സ്പ്രഷങ്ങൾ ഓളെ മുഖത്തുള്ള എക്സ്പ്രഷൻ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ബാക്കൊക്കെ അടിച്ചിട്ടൊന്ന് കണ്ടു കേട്ടോ, നല്ല മെലിഞ്ഞിക്കണല്ലോ എന്ന് പറഞ്ഞാൽ. അതേപോലെ തുത്തു നല്ല മെലിഞ്ഞിട്ടുണ്ട്. ഈ ടീഷർട്ടൊക്കെ ഓൾ ആദ്യമായിട്ട് ഇട്ടെന്ന് ഭയങ്കര തടിയുള്ള പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല മെലിഞ്ഞിട്ടുണ്ട്, പാൻറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഒതുങ്ങിയ പോലെ ഉണ്ട്. അപ്പോൾ വന്ന പാടെ ഞാൻ അവളെ ബേക്കറി പീടിയൊക്കെ കയറിയിട്ടുണ്ട്. കണ്ടോ, അവളെ സ്നാക്സൊക്കെ വെക്കുന്ന ഒരു ഭാഗമാണ് ഇട്ടത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ സ്നാക്സൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനത് വീഡിയോ എടുക്കണ കണ്ടിട്ട് റെയിനുട്ട ഫോൺ എടുത്തു ഒറ്റ പാച്ചിലിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ എങ്ങനെ, അപ്പോൾ ഞാൻ കരുതി ആ വീഡിയോ അവിടെ നിന്നോട്ടെ എന്ന്, അതുകൊണ്ടാണ് ഇട്ടത് കേട്ടോ. ഫോൺ എടുത്ത് ഓൻ ഒറ്റ ഓട്ടം. അങ്ങനെ അത് കഴിഞ്ഞ് ആ ബേക്കറി ഐറ്റംസൊക്കെ ഒരുപാട് കുറേ കഴിച്ചതിന് ശേഷം ഞാൻ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുഡിങ്. അത് തുത്തുണ്ടാക്കിയതല്ല കേട്ടോ, തുത്തുവിൻ്റെ പിന്നെ ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ ഏട്ടന്, അതായത് തുത്തൂൻ്റെ അമ്മോശൻ കാക്കാൻ്റെ ഏട്ടൻ്റെ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെരുന്നാൾ വലിയ പെരുന്നാളായിട്ട് അവർ അറവൊക്കെ ആയിട്ട് ബീഫ് ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുകൊടുക്കാൻ വന്നപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു പുഡിങ് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ പുഡിങ് ഓള് ഡയറ്റ് ആയതുകൊണ്ട് ഓള് കഴിച്ചില്ല. അപ്പം ഞാനവിടെ ചെന്ന് ഞാൻ ഈ പാത്രത്തോടൊക്കെ കഴിച്ചു. അപ്പോഴേക്ക് ചേച്ചി ഞങ്ങൾക്ക് നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടാക്കി തന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞാൻ പിന്നെ കുറേ സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ എത്തിയത് ഉമ്മാക്കും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു വീഡിയോ കോൾ ചെയ്ത് ഉമ്മാനെ കേട്ടോ. അപ്പോൾ ഉമ്മ ഉമ്മാക്കും സർപ്രൈസായി. എന്ത് ഞാൻ ഇന്നിയും തുത്തൂനെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ആ നിങ്ങൾ ഇജ്ജെപ്പോഴേ അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കുറേ നേരം പിന്നെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ച് കുറേ സംസാരിച്ച് നിന്നിട്ട് ഞങ്ങൾക്ക് പിന്നെ തീരാത്ത തീരാത്ത കഥകൾ പറയാനുണ്ടാവും. വീഡിയോ കോൾ ചെയ്താൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞങ്ങൾ മാത്രമാണോ അതോ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല. ഞങ്ങൾ ഞാനും ആദ്യം തുത്തും വീഡിയോ കോൾ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ പിന്നെ ഉമ്മാനെ അഴിക്ക് ആഡ് ചെയ്യും. ഉമ്മാനെ ആഡ് ചെയ്ത് കഴിഞ്ഞ് മോളൂനെ ആഡ് ചെയ്യും. പിന്നെ നീനു നീനു ഡ്യൂട്ടി അല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഓളെ ആഡ് ചെയ്യും. അങ്ങനെ ഒക്കെ എല്ലാവരും കൂടെ പിന്നെ നുജുമിനോട് അങ്ങനെ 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 രണ്ട് മണിക്കൂറൊക്കെ പോകും ചിലപ്പോൾ വീഡിയോ കോൾ കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഉമ്മാനെയൊക്കെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ പോവാ പോവാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, കാരണം ഉച്ച സമയമാണല്ലോ. അപ്പോൾ പറഞ്ഞു ചോറ് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് ചോറ് വിളമ്പടെ നല്ല ബീഫ് കറിയും ചെമ്മീൻ കറിയും പപ്പടം അച്ചാറ് ചോറ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ ചോറൊന്നും കഴിക്കാൻ പോയില്ല. പക്ഷേ എൻ്റെ കെട്ടിയോനും പിന്നെ സു തുത്തൂൻ്റെ സുജിയും ഒക്കെ ഓലൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇതുമ്മൂന് ഓൾ പറഞ്ഞു വാരി തന്നാൽ മതി പറഞ്ഞപ്പോൾ ഞാൻ ഓൾക്ക് വാരി കൊടു വാരി കൊടുത്തു. വാരി കൊടുത്തപ്പം കുറച്ച് ബീഫൊക്കെ ഞാനങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കോലം കണ്ട് ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കട്ടെ, കാരണം ഞാൻ ഒന്നും ഒന്നും മാറ്റാതെ ഡ്രസ്സും കൂടി മാറ്റാതെ പോന്നിട്ട് എന്തോ എനിക്ക് എന്തോ പോലെ കേട്ടോ. ഞാനാകെ പിന്നെ രാവിലത്തെ എന്താ പറയുക എന്തോ മാറ്റ ഡ്രസ്സൊന്ന് മാറ്റി പോരായിട്ട് എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഞാനിതാ ഇവിടെ മക്കൾ ഇവിടെ ടി വി ഒക്കെ കാണുകയാണ്. അപ്പോൾ ഇത് ഇതും മോന് ഇപ്പോൾ പോരാൻ പറഞ്ഞിട്ടുള്ള കേൾക്കണില്ല കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വേഗം ഓൾക്ക് ചോറ് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ പിന്നെ ചോറെടുത്ത് കൊടുക്കട്ടെ എന്നുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഇതുമ്മും പറഞ്ഞു, അല്ല റെയിനുട്ട പറഞ്ഞു എനിക്ക് വേണമെന്നാൽ ചോറ് മമ്മ വാരി തന്നാൽ മതിയാണ്. അങ്ങനെ റെയിനുട്ടന് പിന്നെ തുത്തു വാരി കൊടുക്കുന്നുണ്ട്, ഇതുമൂന്ന് ഞാനും വാരി കൊടുക്കുന്നുണ്ട്. ബീഫ്, പപ്പടം, ചോറ് അങ്ങനെ ഞാൻ അങ്ങനെ വാരി കൊടുത്തതാ. ഈ ജിങ്കാനല്ലേ, ആലപ്പുഴ ജിങ്കാന പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു കേട്ടോ സോണി ലൈവിൽ. അപ്പോൾ അതിട്ട് പക്ഷേ കുറച്ച് കണ്ടപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അവിടുന്ന് മടങ്ങി. അപ്പോൾ ഓക്ക് ചോറൊക്കെ കൊടുത്തു വാരി കൊടുത്തു. റെയിൻ ആര്യനാണെങ്കിൽ ഞങ്ങളോട് തെറ്റിയിട്ട് ഞങ്ങൾ അപ്പനെ പോവാന്ന് പറഞ്ഞതുകൊണ്ട് തുത്തുൻ്റെ രണ്ടാമത്തെ മോന് ആര്യനെ അവനെ വിളിക്കാൻ ഓൻ പോകുന്ന ഞങ്ങളോട് തെറ്റിട്ടോ, മുണ്ടൂല അമ്മച്ചിനോട്, അമ്മച്ചി എന്തിനാ എപ്പം തന്നെ പോകണത്, പിന്നെ നാളെ പോയാൽ പോരെ, അല്ലെങ്കിൽ വൈകുന്നേരം പോവാം, അല്ലെങ്കിൽ രാത്രി പോവാന്നൊക്കെ പറഞ്ഞാൽ അവൻ കരച്ചിലാട്ടോ. അപ്പോൾ അവൻ ഞങ്ങളോട് തെറ്റി, ഞങ്ങൾ മുണ്ടണില്ല. കാരണം അവൻ ഇവിടെ വന്ന് ബെഡ്റൂമിൽ വന്ന് കിടക്കട്ടെ. അപ്പം എൻ്റെ കെട്ടിയവൻ വന്നിട്ട് അവനെ കുറേ സോപ്പിട്ട് പറയണ ഓരോന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ച് കൊണ്ടുവരാൻ നോക്കുക. പക്ഷേ അവൻ പോരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങാണ്. ഇവർ രണ്ടാളും പിന്നെ ഭയങ്കര ഭയങ്കര സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ടേ. കാരണം ഞങ്ങൾ എത്തുമ്പോൾ തന്നെ നീനുവിന് കറക്റ്റ് ടൈമിനാണ്, കാരണം ഒന്നര ഒന്നേ മുക്കാലിന് ഇവിടെ എത്തിച്ച് ഞാൻ നേരെ വന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ നിന്ന് ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും ഇറങ്ങി. ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഭയങ്കര ഒരു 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 മൂഡ് ഔട്ട് തന്നെയായിരുന്നു കേട്ടോ. ഇന്ന് ഫുള്ള് എനിക്ക് മൂഡ് ഔട്ടായിരുന്നു. തുത്തുന്നേർ ചോദിക്കണ്ടേ, എന്താ താത്താനെ പറ്റിയ എനിക്ക് പറ്റിയത്, മുഖമൊക്കെ ആകെ വാടിക്കണല്ലോ, എന്താ സങ്കടമുള്ള പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മനസ്സിലുള്ളതല്ലേ നമ്മളെ മുഖത്ത് വരുള്ളൂ അല്ലേ. അപ്പോൾ എനിക്ക് എല്ലാം കൂടെ ഐറൂസ് പോയ സങ്കടവും മോള് പോയ സങ്കടവും നീന് പോയ സങ്കടവും പിന്നെ ഇപ്പോൾ തുത്തുനെ കണ്ട് മടങ്ങുമ്പോൾ അതും കൂടിയൊക്കെ കൂടെ ഒരു സങ്കടം തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് പറയുമ്പോൾ വരെ എനിക്ക് ഒരു ഒരു ഇത്തിരി മിസ് ചെയ്യുന്നുണ്ട് എല്ലാവരെയും. അങ്ങനെ ഞങ്ങളിതാ ഒരു അഞ്ച് അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഒരുപാട് പണികളുണ്ട്, വീടൊക്കെ അലങ്കോലമായി കിടക്കുകയാണ്. മക്കളൊക്കെ പോയിട്ടൊന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ല. ആദ്യം കുറച്ച് നേരം ഒന്ന് സമാധാനത്തോടെ റിലാക്സ് ചെയ്തൊന്ന് കിടക്കണം. അപ്പോൾ ഇതും പറഞ്ഞു ഞാൻ വാതിൽ തുറക്കാന്നാണ്. അങ്ങനെ ഓൾ തുറക്കണ കാഴ്ച കുറേ നേരം ഓൾ തുറന്നു നോക്കി, പക്ഷെ ഓൾക്ക് പറ്റണില്ല കേട്ടോ. അപ്പോൾ ഓളത് അമ്മച്ചി തുറന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഏ എന്നെ തുറന്നോ, ഞാൻ തുറന്നു തരൂലാണ്. അങ്ങനെ വീണ്ടും അവൾ തുറക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അവൾ പോയാണെങ്കിൽ കഴിയൂല, എനിക്ക് കഴിയൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഓളെ കൊണ്ട് തന്നെ ഞാൻ തുറപ്പിച്ച്. പിന്നെ ഓൾ ബെൽറ്റ് ഇട്ടിട്ടില്ല കേട്ടോ പാൻറ്റിന്, അതാണ് ആ പാൻറ്റും പിടിച്ച് ഇങ്ങനെ നിൽക്കണത്. അങ്ങനെ ലാസ്റ്റ് അവൾ ട്രൈ ചെയ്തു. അങ്ങനെ അവളതാ തുറന്നപ്പോൾ കിട്ടിയിട്ടോ. അപ്പോൾ അതാ തുറക്കണത്. അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് അവൾ തുറന്നപ്പോൾ അവൾ ഭയങ്കര ഭയങ്കര എന്തോ കിട്ടിയ പോലെ ഒക്കെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക വീട്ടിലേക്ക് കടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം കുറേ പണികൾ ഞാൻ ആദ്യം ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണ് ബാക്കി പണികളൊക്കെ തീർത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. നാളത്തെ വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട്.